നാടായ നാടെല്ലാം ഗജവസന്തം വിരിയിക്കുവാൻ ദേശിംഗ നാടിന്റെ മടിത്തട്ടിൽ നിന്നും കടന്നു വന്ന ഗജരാജൻ, വമ്പുള്ള കൊമ്പന്മാർ വേറെയും നിറഞ്ഞു നിൽക്കുന്ന ആമ്പാടി ഗ്രൂപ്പിന്റെ മാനസപുത്രൻ, അഴകുകൊണ്ട് ചരിത്രം രചിക്കുവാനും ആണത്തം കൊണ്ട് രാജാവാകുവാനും കടന്നു വരുന്നവൻ ഗജരാജകേസരി ആമ്പാടി മാധവൻകുട്ടി. അതെ, കൊല്ലം നാടിന്റെ മണ്ണിൽ എണ്ണം പറഞ്ഞ ചന്തങ്ങൾ ആവേശ പ്രഭ വിടർത്തി നിൽക്കുന്ന പുത്തൻകുളം മണ്ണിലെ മറ്റൊരു താരനായകൻ, പുത്തൻകുളത്തിന്റെ മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ അഭിമാനത്തിന്റെ വസന്തം പകരുവാൻ അവതരിക്കുന്ന താരപ്രജാപതി, ലക്ഷോപലക്ഷം മാനസങ്ങളിൽ ആവേശമായി മാറുന്ന വിശ്വപ്രസിദ്ധമായ കൊല്ലം പൂരം കൂടുവാൻ ഇതാ വന്നു ചേരുന്നു. സാരഥി വടക്കൻ ബിനുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മഹാദേവൻ. അതെ, ഇവൻ താരങ്ങൾക്കിടയിൽ തന്റെ പേരുകൊണ്ട് പ്രകമ്പനം സൃഷ്ടിക്കാൻ പോകുന്ന വീരനായകൻ കടന്നു വരികയാണവൻ. ആനകളിൽ ആനയായി പുത്തൻകുളത്തെ താരമായി തീർന്ന വില്ലാളി വീരൻ കടന്നു വരുന്നു. ഗജകേസരി പുത്തൻകുളം മോഹനകൃഷ്ണൻ. അനവധി നിരവധി വീരന്മാർ അരങ്ങ് വാഴുന്ന ആന കേരളത്തിൽ എണ്ണം പറഞ്ഞ സൗന്ദര്യമായി തീർന്നവൻ. പഴയ വേഷങ്ങൾ പലതും അഴിച്ചുവെച്ച പ്രൗഢിയുള്ള സിംഹാസനം കയറിയ ഗജദുർഗി, വടക്കൻ നാടുകൾ കണ്ട് മോഹിച്ചു വരവേൽക്കുവാൻ കാത്തു കാത്തിരിക്കുന്ന തെക്കിന്റെ ഗജരാജ സൗകുമാര്യം ഇതാ. ആന കേരളത്തിന്റെ അമരക്കാരനായി, ആന കേരളത്തിന്റെ ഏതാവശ്യത്തിനും എന്നും മുന്നിലുള്ള പുത്തൻകുളം നാടിന്റെ കൊമ്പനാന പുത്തൻകുളം മോഹനകൃഷ്ണൻ കടന്നു വരുന്നു. വരികയാണ്. കൊല്ലം പൂരം കെങ്കേമമാക്കുവാൻ കൊല്ലത്തെ മണ്ണിനാന ചൂര് പകർന്നു കൊടുത്ത പുത്തൻകുളത്തിന്റെ കൊമ്പൻ. കൊല്ലം പൂരം കൂടുവാൻ കടന്നു വരുന്ന മറ്റൊരു സഖ്യ സൗന്ദര്യം, വേറിട്ടഴകിന്റെ ഗജരൂപം.
പുത്തൻകുളം മോഹനകൃഷ്ണനും സാരഥിമാർക്കും ഈ പുണ്യഭൂമിയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. പടിയാക്കി രാജാക്കന്മാർ പിറന്ന ഉത്തര ഭാരത മണ്ണിൽ നിന്നും മാതംഗ മലയാളത്തിന്റെ തെക്കൻ മണ്ണിനായി അവതാരമെടുത്തവൻ, വടക്കു പിറന്നവരുടെ വരവിനാൽ കീർത്തിയാർജിച്ച ഈ മണ്ണിലേക്ക് ഇതാ കടന്നു വരുന്ന ഗജശ്രേഷ്ഠൻ, താരമാകാൻ തരംഗമാകാൻ ആനയെ അറിയുന്നവരുടെ മുന്നിൽ ആനയായി നിന്ന് വളർന്നവൻ, ഗജകേസരി തടത്താവിള മണികണ്ഠൻ.
ഓഡിറ്റോറിയത്തിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ ഓഡിറ്റോറിയത്തിൽ നിന്നും പുറത്തു നിന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആനകളെ നിരത്തി നിർത്താൻ ഉള്ളതിനാൽ ഓഡിറ്റോറിയത്തിനകത്ത് നിൽക്കുന്ന ആളുകൾ അവിടെ നിന്നും മാറി നിന്ന് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആയിരം ആയിരം സൂര്യന്മാരുടെ പ്രഭ ഈ മണ്ണിൽ പ്രതിഫലിപ്പിക്കുന്ന പുണ്യഭൂമിയിലേക്ക് ഇതാ തെക്കൻ നാടിന്റെ മോഹന സുന്ദര വാഗ്ദാനം താനെന്ന് വടക്കൻ മണ്ണിലടക്കം തെളിയിച്ച ചരിത്രമുള്ളവൻ കടന്നു വരികയാണ്. പല മണ്ണിലും പതിവുന്ന വീരന്റെ വരവ്, പുത്തൻകുളത്തെ താരത്തിന്റെ വരവ്. എണ്ണം പറഞ്ഞ ഒരു പിടി ഗജതാരങ്ങളെ മലയാളത്തെ പഠിപ്പിക്കുന്ന പുത്തൻകുളത്തിന്റെ ഇന്നത്തെ തലയെടുപ്പായിട്ടിതാ വരുന്നൊരു ഇളമുറ തമ്പുരാൻ. മത്സരം കൊണ്ടളന്നാൽ മലയാളക്കരയുടെ കിരീടം വച്ച യുവരാജാവായി മാറേണ്ടുന്ന മാതംഗ യൗവനം ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തകൃഷ്ണൻ. വരികയാണ്. ഗജരാജ ചന്തത്തിന്റെ സകല മൂർത്തി ഭാവങ്ങളും തന്നിലേക്ക് ആവാഹിച്ച യുവരാജകുമാരൻ വരികയാണ്. പോരാളികൾക്ക് പരവതാനി ഒരുങ്ങുന്ന മണ്ണിലെല്ലാം പതിവുകാരനായി നിറനിറയുന്നവൻ വരികയാണ്. മുന്നിൽ വരുന്നവരുടെ മനസ്സ് കീഴടക്കി പൊന്നരകുകൊണ്ട് തികഞ്ഞ യുവരാജാവ്. അതെ, പുത്തൻകുളത്തെ നാമം കൂടെ കൂട്ടി അഴകു നിറയ്ക്കുന്ന യുവവജ്രായുധം ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തകൃഷ്ണനും സാരഥിമാർക്കും കൊല്ലം ആശ്രാമ ആനയൂട്ടിലേക്ക് പെരുമയും വാനോളം ഉയർത്തിക്കൊണ്ട് പൂരാവേശം നിറയുവാൻ ഈ മണ്ണൊരുങ്ങുമ്പോൾ ഇതാ കടന്നു വരികയാണ് ഒരു താരനായകൻ. ഏതു വേദിയിലും തിളക്കമുള്ള താരമായി മാറുവാൻ ആകാര സൗന്ദര്യം വരമായി കിട്ടിയാണൊരുത്തൻ കടന്നു വരികയാണവൻ, ഗജരാജൻ വേണാട് നീലകണ്ഠൻ.
ആവേശത്തിന്റെ തീരാസാഗരം അണിനിരക്കുന്ന കൊല്ലം പൂരത്തിന് ആരവം തീർക്കുവാൻ എഴുന്നള്ളി വരികയാണവൻ. തെക്കിന്റെ രാജഭൂമിയിൽ നിന്നും ആന കേരളത്തിന് വരമായി കിട്ടിയ മറ്റൊരു അവതാര പിറവി. കറുകറുത്ത കാർവർണം കൊണ്ട് ആന കേരളത്തിൽ താരമായി മരുവുന്നവൻ. വീണ്ടെടുത്ത കൊമ്പുകളുടെ വെൺമേഘകാന്തിയുമായി സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന ഗജതിലകം. തികവാർന്ന വേദികളിൽ എഴുന്നള്ളി നിന്ന് തന്റെ ആകാര സൗന്ദര്യം എന്തെന്ന് കാണിച്ചു കൊടുത്തവൻ. ഏറ്റെടുത്ത വേദികളിലെല്ലാം ഏറ്റവും മികച്ച താരമായി മാറുവാൻ തനതായ സൗന്ദര്യം വരമായി കിട്ടിയ ആണൊരുത്തനിതാ ഈ മണ്ണിൽ ചരിത്രം കുറിച്ചുകൊണ്ട് എഴുന്നള്ളി വരുന്നു. വെൺമണിയുടെ കൺമണിയായി മാറി ആന കേരളത്തിൽ തന്റെ സ്ഥാനം വെട്ടിപ്പിടിച്ചെടുത്ത വീരനായകൻ കടന്നു വരികയാണവൻ. ഗജരാജൻ വേണാടു നീലകണ്ഠനും സാരഥിമാർക്കും ഈ ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. മൂല്യങ്ങൾ ചേരുംപടി ചേർന്നപ്പോൾ നവയുഗത്തിൽ താരമായി മാറിയവൻ നവയുഗ കളഭ കേസരി പുത്തൻകുളം വിക്രം. അതെ, വരികയാണ് സാരഥി സ്വാബുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ദേശിംഗ നാടിന്റെ മടിത്തട്ടിൽ ആഘോഷം നിറച്ചുകൊണ്ട് വരികയാണ്. വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ നിന്നും വരവ് കൊണ്ട് ചരിത്രം കുറിച്ച എണ്ണം പറഞ്ഞ യുവരാജ സൂര്യൻ, താരങ്ങളെ നല്ല തറവാടിത്തമുള്ള മലയാളം പഠിപ്പിച്ചു വളർത്തിയ പുത്തൻകുളത്തിന്റെ വീരപുത്രൻ, പ്രായത്തിന്റെ പെരുമയിൽ നേരായ താരമൂല്യങ്ങൾ ഊട്ടി ഉറപ്പിച്ച് കടന്നു വരികയാണവൻ. നവയുഗ കളഭ കേസരി പുത്തൻകുളം വിക്രം. അതെ, ഒരു നാടും ഇവിടെ ചുവടുറയ്ക്കുന്ന പ്രായത്തിൽ ഉലകമാകെ ആരാധകരെ തീർത്തുന്ന വീരഗജ വസന്തം. താരങ്ങളിലെ താരമായി വളരുവാൻ താരരാജാക്കന്മാർ നിറയുന്ന പുത്തൻകുളത്തു തന്നെ വന്നെത്തിച്ചേർന്ന രാജരാജകുമാരൻ. പോരാട്ട വീഥിയിൽ രാജസൂയത്തിൻ കിരീടം ചൂടുവാൻ പുതിയ പാഠങ്ങൾ പഠിച്ചു തീർത്ത് വരികയാണവൻ. ചീട്ടുകളും രീതികളും കൊണ്ട് പുതിയ കാലത്തിന്റെ താരമായി വളരുന്ന യുവരാജ പ്രജാപതി നവയുഗ കളഭകേസരി പുത്തൻകുളം വിക്രത്തിനും സാരഥി മാർഗം 1000 സ്വാഗതം സുസ്വാഗതം എന്ന സത്യത്തിന് ചന്ദനം ചാർത്തുന്നവൻ. അതെ, വന്നു ചേരുന്നു മുകുന്ദനായി വാഴുന്ന ഭഗവാന്റെ മണ്ണിലേക്ക് ആന കേരളത്തിന്റെ ദേവനാരായണ പ്രജാപതി ഗജരാജൻ ചിറക്കര ദേവനാരായണൻ.
വമ്പുള്ള കൊമ്പന്മാർ ഇമ്പമോടെ വാഴുന്ന തെക്കൻ കൊല്ലത്തിന്റെ വില്ലാളി വീരൻ, ഏതു വേദിയിലും താരമാകാൻ പോന്ന രാജകീയത അലങ്കാരമാക്കുന്ന യുവരാജാവ്. കൊല്ലം പൂരത്തിൽ നിന്നും കൊച്ചിയും കോട്ടയമും തുടങ്ങി പൂരം പൂക്കുന്ന തൃശിവ പേരൂരും വേല വിരിയുന്ന പാലക്കാടുമെല്ലാം താരമാകാൻ ഒരുങ്ങുന്നവൻ. രാജസൂയം ഒരുങ്ങി കാത്തിരിക്കുന്ന വീഥികളിൽ തലപ്പൊക്കമോടെ നടന്നെടുക്കുന്ന ഗജകേസരീത. തുടക്കം മുതൽ ഒടുക്കം വരെ നിലയ്ക്കാത്ത ആവേശം പകരുവാൻ പോന്ന പ്രൗഢിയുള്ള ഗജരാജൻ ചിറക്കര ദേവനാരായണൻ. ഇളമുറിയ ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതി. ഈ നാടു കാണാൻ കാത്തിരിക്കുന്ന ആവേശത്തിന്റെ തമ്പുരാൻ കുട്ടി. കടന്നു വന്ന പാതയിലെല്ലാം തന്റെ പാദമുദ്രകൾ പതിപ്പിച്ച പ്രൗഢിയുള്ള ഗജതാരകം. ഇവൻ പുത്തൻകുളം ആനപ്പന്തിയിൽ നിന്നും ആന കേരളത്തിന് ലഭിച്ച മറ്റൊരു വരദാനം. കാണുന്ന മണ്ണിലെല്ലാം ഐശ്വര്യത്തിന്റെ തിരുമുൽ കാഴ്ച തീർക്കുന്ന തികവാർന്ന സൗന്ദര്യം കടന്നു വരുന്നു. സാരഥി സുമേഷ് മങ്ങാടിന്റെ കയ്യും പിടിച്ചുകൊണ്ടവൻ ഐശ്വര്യ ശ്രീമാൻ ഗജലോക സൗമ്യ സുന്ദരൻ ഉണ്ണിമങ്ങാട് ഗണപതി. അതെ, ശാന്തത കൊണ്ടും സൗമ്യത കൊണ്ടും ആരാധകരുടെ മനസ്സ് കീഴടക്കിയ മാതംഗ ശ്രീമാനാണിവൻ. ആവോളം അഴകൊഴുകുന്ന അനന്യ സൗന്ദര്യവുമായി ആന കേരളത്തിന് കൈവന്ന സൗഭാഗ്യമാണിവൻ. പൂരങ്ങളുടെ പൂരത്തിന് പാറമേക്കാവ് ഗജനിലയിൽ തിളങ്ങി നിന്ന ചരിത്രമുള്ളവനാണിവൻ. ശാന്തത തന്റെ മുഖമുദ്രയാക്കി പൂരപ്പറമ്പുകൾ അടക്കി ഭരിക്കുന്ന നായകൻ. തെക്കൻ നാട്ടിലെയും വടക്കൻ നാട്ടിലെയും പേരുകേട്ട പൂരപ്പറമ്പുകളിൽ നിറസാന്നിധ്യമായ ആരാധകരുടെ ആവേശം നുകർന്നെടുത്ത ഗണപതി കടന്നു വരികയാണവൻ, ഗജരാജൻ ഉണ്ണിമങ്ങാട് ഗണപതി. സ്വാഗതം, സ്വാഗതം ഉണ്ണിമങ്ങാട് ഗണപതിക്കും സാരഥിമാർക്കും ആശ്രാമ ആനയൂട്ടിലേക്ക് 1000 സ്വാഗതം, സുസ്വാഗതം. വീണ്ടും ഒരു കൊല്ലം പൂരം ആവേശത്തിന്റെ കിരണങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് ശ്രീ വല്ലഭദാസൻ, കലിയുഗ സുന്ദര കളഭശ്രേഷ്ഠൻ ചുരൂർ മഠം രാജശേഖരൻ.
വരികയാണ് വടക്കു പിറന്നവർ അടക്കിവാണ ചരിത്രമുള്ള മലയാള മണ്ണിലേക്ക് കടന്നു വന്ന വീരനായകൻ. അക്ഷരനഗരിയിലേക്ക് വന്നു ചേർന്ന ആണുങ്ങൾ ആണുങ്ങൾ വാണ മീനച്ചിലാറിന്റെ കരയിൽ ആവേശത്തോടെ നിലകൊണ്ടവൻ. ചരിത്രമുറങ്ങുന്ന തിരുവല്ലയ്ക്ക് ചുവട് വച്ചപ്പോൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച തിരുവല്ലാഴത്തപ്പന്റെ മാനസപുത്രൻ ഭഗവാന്റെ ജയരാജനോടൊപ്പം ചുവട് വച്ച തിരുവല്ലയിൽ വരുന്ന മറ്റൊരു മാതംഗ ശ്രീമാൻ ജയചന്ദ്രൻ എന്ന പേരുകേട്ട കൊമ്പൻ. പാലക്കത്തറ തറവാടിന്റെ അഭിമാന താരമായി ആന കേരളത്തിൽ നിറനിറയുന്നവൻ. പേരുകേട്ട കൊമ്പന്മാരുടെ പെരുമയ്ക്കും വരവിനും കാരണമായ മണ്ണിലേക്ക് തികവിന്റെ ആനച്ചന്തം കാണിച്ചു കൊടുത്ത് നിലകൊള്ളുന്ന മാതംഗ ശ്രേഷ്ഠൻ ഗജശ്രീ പാലക്കത്തറ അഭിമന്യു. മഹാഭാരത കഥയിലെ ഇതിഹാസ നായകൻ. ആളും ആരവവും നിറയുന്നു നിൽക്കുന്ന നേരത്തിതാ നിയോഗമെന്ന മൂന്നക്ഷരം കൊണ്ട് എണ്ണമറ്റ പൂരപ്പറമ്പുകൾ അടക്കി ഭരിക്കുന്ന ദേശിംഗ നാടിന്റെ വീരപുരുഷൻ ആശ്രാമം കണ്ണന്റെ മണ്ണിലേക്ക് കടന്നു വരുന്നു. വടക്കൻ നാട്ടിൽ ജനിച്ചു വീണ് വരദാനം പോലെ മലയാള നാട്ടിലേക്ക് ചേക്കേറിയ ഗജമുഖശ്രേഷ്ഠൻ വരികയാണവൻ. പേരിന് പെരുമയും നേരിന്റെ തുടർച്ചയുമാകുവാൻ ആ വീരനാമം അകമ്പടിയാക്കിയവൻ ഗജരാജമാടമ്പി ഗജരാജമാണിക്യം കുഴിയം പഞ്ചമത്തിൽ ദ്രോണ. വാഴുന്ന മണ്ണിലെ വീരനായി തീരുവാൻ വീറും വാശിയും വരമായി കിട്ടിയാണൊരുത്തൻ. കഴിഞ്ഞ കാലത്തിനോടും കടന്നു പോന്ന വീഥികളോടും തന്റെ മാറ്റം കൊണ്ട് കടപ്പാട് തീർത്തവൻ. വന്ന നാളിന്നോളം വെല്ലുവിളികളെ തെല്ലും കളവുകോലാക്കി വന്നെത്തിച്ചേരുന്നവൻ. പൂരങ്ങളും പൂരാഘോഷങ്ങളും കൂടി ഇരുത്തം വന്ന മുതിർന്ന താരം ഗജരാജൻ പനക്കൽ നീലകണ്ഠൻ. തുടക്കം മുതൽ ഒടുക്കം വരെ കീർത്തി കേട്ട ചരിത്രമുള്ള കൊല്ലത്തിന്റെ പൂരഭൂമികളിൽ നിറസാന്നിധ്യമാകുന്നവൻ. പേരുകേട്ട മണ്ണിലെല്ലാം ഇതാ ഈ മണ്ണിലേക്കും ആവേശം കുറിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. അതെ, ഗജരാജൻ പനക്കൽ നീലകണ്ഠൻ. തുടക്കം മുതൽ ഒടുക്കം വരെ കീർത്തി കേട്ട ചരിത്രമുള്ള കൊല്ലത്തെ പൂരഭൂമികളുടെ നിറസാന്നിധ്യം. പേരുകേട്ട മണ്ണിലെല്ലാം തിടമ്പാനയായും കൂട്ടാനയായും എഴുന്നള്ളി നിന്നിട്ടുള്ളവൻ. ആരാധകരുടെ കണ്ണിനും മനസ്സിനും കുളിർമയേകുവാൻ വരുന്ന മാതംഗ താരകം ശാന്തസ്വരൂപൻ പനക്കൽ നീലകണ്ഠനും സാരഥിമാർഗം ആശ്രാമമാനയൂട്ടിലേക്ക് 1000 സ്വാഗതം സുസ്വാഗതം. ഇവൻ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഗജമേളയുടെ നായകൻ കടന്നു വരുന്നു. ആനയടി ഗജമേളയുടെ അമരക്കാരൻ, ആനയടി തേവരുടെ ആരോമൽ പുത്രൻ, ഉഗ്ര നരസിംഹപ്രിയൻ ആനയടി അപ്പു. അതെ, വരികയാണ്. ഈ മണ്ണിന്റെ ആരവങ്ങൾക്ക് മറ്റൊരാവിർഭാവം പകരുവാൻ അങ്ങ് തെക്കൻ തട്ടകത്തിൽ നിന്നും വരികയാണവൻ. ആവേശത്തിന്റെ മിഴി തുറക്കുന്ന ആനയടിയുടെ മണ്ണിൽ കൊല്ലം മണ്ണിന്റെ പൊൻപൂരം കൂടുവാൻ സാരഥി ഹരിപ്പാട് വിജയന്റെ കയ്യും പിടിച്ച് കടന്നു വരികയാണവൻ. ഭക്തപ്രഹ്ലാദന്റെ ജന്മരക്ഷയ്ക്ക് തൂണു പിളർന്ന് അവതരിച്ച നരസിംഹമൂർത്തിയുടെ ആരോമൽ പുത്രൻ. എണ്ണിയാൽ ഒടുങ്ങാത്ത ജനസാഗരം അലയടിക്കുന്ന സായന്തനത്തിൽ നാടുകാണാൻ ഇറങ്ങുന്ന ഭഗവാന് പീഠം തീർക്കുന്നവൻ. അതെ, നേടിയെടുത്തതെല്ലാം ആദരവോടെ നരസിംഹപാദങ്ങളിൽ സമർപ്പിക്കുന്ന വിനീതദാസൻ, ആണത്തം ചീകി മിനുക്കി ആനയടിയിൽ വളരുന്ന വീരനായകൻ. പൂരം കാണാൻ വരുന്ന പുരുഷാരത്തെ ആവേശഭരിതമാക്കിക്കൊണ്ടിതാ കടന്നു വരുന്നവൻ. തെക്കൻ മലയാളത്തിന്റെ ഏറ്റവും വലിയ മാതംഗ സംഗമ ഭൂമിയുടെ നേരവകാശി നരസിംഹദാസൻ ആനയടിക്കാരൻ അപ്പു. ഉള്ളിൽ കണക്കില്ലാത്ത നിധിയുള്ള പോലെ അകതാരിൽ കരുണയുടെ തീരാസാഗരമുള്ള അനന്തപത്മനാഭന്റെ മണ്ണിലെ മാതംഗ ശ്രീമാൻ, തെക്കൻ മണ്ണിന്റെ മണിത്തട്ടിൽ തിളക്കമുള്ള തമ്പുരാനായി വാഴുവാൻ ഓണാട്ടുകരയുടെ മണ്ണിൽ നിന്നും പടി കടന്നു വന്നവൻ സിന്ദൂര കുലപതി കാണാവിള ശിവനാരായണൻ. എഴുന്നള്ളിപ്പിന്റെ രാജകല നിറയുന്ന മണ്ണിലെല്ലാം തികവാർന്ന ചന്തമായി മരുവുന്ന മാതംഗ ശ്രേഷ്ഠൻ സിന്ദൂര കുലപതി കാണാവിള ശിവനാരായണൻ. ആനക്കമ്പത്തിന്റെ തേരിൽ ആണുങ്ങൾ അണിനിരക്കുമ്പോൾ അതിൽ അഴകിന്റെ മാറ്റൊലി നിറയ്ക്കുവാൻ അവനുമുണ്ടാകും ഇവിടെ. വീരന്മാർ വാഴുന്ന കൊല്ലത്തെ രാജഭൂമിയിൽ വാനോളം കീർത്തിയുമായി വരുവാൻ വന്ന മാതംഗ തിരുമകൻ തികവാർന്ന സൗന്ദര്യഭാവത്തിനാലും ഭംഗിയാർന്ന സൗകുമാര്യത്തിനാലും ആരാധക ഹൃദയങ്ങളിൽ ആഴ്ന്നിറങ്ങിയ ആനസ്വരൂപം ഊട്ടിയുറപ്പിച്ച സൗന്ദര്യ മഹിമ കൊണ്ടും ഭയം, അതെ, ആ മണ്ണിൽ മനം മയക്കുന്ന മനോഹാരിത വിസ്മയം കൊണ്ടും തെക്കിന്റെ തിലകക്കുറിയായി മാറിയവൻ, ഭയമെന്തെന്നറിയാത്ത വീരകേസരി, അനന്തപുരിയുടെ ഉയരക്കേമൻ. വീരന്മാരെ സ്വാഗതമോദി സ്വീകരിച്ച പുത്തൻകുളത്തു നിന്നും ആന കേരളത്തിന് ലഭിച്ച മറ്റൊരു വരദാനം, സിംഹവാഹനാരൂഢയായ ശ്രീ മഹാദുർഗയ്ക്ക് കൊമ്പനായി ചവറയുടെ നായകനായി മാറുന്ന യുവകുമാരൻ കടന്നു വരികയാണവൻ. ദുർഗാദാസ പ്രജാപതി പരിമണം വിഷ്ണു.
நான் வீழ்வேன் என்று நினைத்தாயோ?
ചവറയുടെ നാട്ടുവീഥികളോടും അറബിക്കടലിന്റെ തിരമാലകളോടും കഥകൾ പറഞ്ഞ് വളരുന്ന യുവരാജാവ്, അക്ഷരം തെറ്റാത്ത വീരന്മാർ അരങ്ങുവാഴുന്ന കൊല്ലത്തിന്റെ മണ്ണിൽ ആരോടും തികവാർന്നൊരു ചന്തമായി വേദികളെ കീഴടക്കിയവൻ. കോട്ടയം പട്ടണത്തിന്റെ വിരിമാറിൽ തിരുനക്കര തേവരുടെ പൂരമൊരുങ്ങി നിൽക്കുമ്പോൾ തെക്കിന്റെ ഗജപ്രഭ തീർക്കുവാനിതാ എഴുന്നള്ളി വന്നിരിക്കുന്നവൻ. പൂരത്തിന്റെ ആവേശം എന്തിനും ഏതെന്നും കാണിച്ചു പടിക്കെട്ടിറങ്ങി കടന്നു വന്നവൻ. താരങ്ങളെ സ്വീകരിക്കുവാൻ സാമ്രാജ്യം തീർത്തു കഴിഞ്ഞ നേരത്തെ താരമൂല്യം ചൂടി വരുന്ന രാജകുമാരൻ. കാറ്റുപോലും കൈകൂപ്പി നിൽക്കുന്ന സായന്തനത്തിൽ കാവലായി നിൽക്കുന്ന വനദുർഗ പാദം വണങ്ങി വരുന്ന തിരുമകൻ, കരുനെല്ലൂരമ്മയുടെ മകൻ കടന്നു വരികയാണ്. യുവരാജകേസരി ഭഗവതി പ്രിയ മാതംഗ സൂര്യൻ പേരൂർ ശിവൻ. അതെ, പിച്ചവച്ച മണ്ണിൽ നിന്നും കൊച്ചു പാദങ്ങളൂന്നി വളർന്ന് ഉത്സവ കേരളത്തിന്റെ ഉന്നതി കാണാൻ ഇറങ്ങി തിരിച്ചവൻ, പഠിച്ചു തെളിഞ്ഞ നാള് മുതൽ പയറ്റി തെളിയുവാൻ തീരുമാനിച്ചുറപ്പിച്ചവൻ, തെക്കിന്റെ കേരളത്തിന്റെ മണ്ണിൽ നിന്നും ജൈത്രയാത്ര തുടങ്ങി വടക്കൻ പടക്കളങ്ങളും തെക്കിന്റെ കളരികളും തന്റേതാക്കുന്ന തന്റേടമുള്ള പോരാളി, ചിട്ടകളിൽ കണിശത പഠിച്ച് തികവാർന്ന നിലവിനെ നെഞ്ചോട് ചേർത്തവൻ, വീരനായി മാറുവാനും തീരാത്ത ആവേശം നിറയ്ക്കുവാനും പോന്ന തെക്കൻ യുവരാജാവ്, ഒരു പിടി പെരുമകൾ അകമ്പടിയാക്കുന്ന ഭാവിയുടെ വാഗ്ദാനം ഭഗവതി പ്രിയ മാതംഗ സൂര്യൻ പേരൂർ ശിവൻ വരവിനൊരുങ്ങുന്നു. വീണ്ടും ഒരു പൂരത്തെ വരവേറ്റുകൊണ്ട് കൊല്ലം പട്ടണം ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇവിടെ ആനയൂട്ടിന് ആരവം നിറയ്ക്കുവാൻ ഒരു യുവരാജാവിന്റെ വരവ്.
ഇതാ ഇവിടെ അണിചേരുകയാണ് പാലായുടെ നാട്ടിലെ യുവരാജാവ്. അക്ഷരം തെറ്റാത്ത ആവേശം കൊണ്ട് അക്ഷരനഗരി കീഴടക്കുവാൻ വരുന്ന എണ്ണം പറഞ്ഞ യുവരാജാവ് ഇതാ ഗോപുരവാതിൽ കടന്നവതരിക്കുകയാണവൻ. സാക്ഷാൽ വരാംഗ ശ്രേഷ്ഠ കുലപതി യുവരാജകേസരി വേണാട്ടുമറ്റം ശ്രീകുമാർ. അതെ, വിശ്വാസമുഖരിതമായ മണ്ണിൽ പൂരപ്പെരുമയുടെ ആവേശത്തിന് കാലം പോലും സാക്ഷിയായി നിൽക്കുമ്പോൾ ഇതാ കാലഘട്ടങ്ങളെ വരെ അടക്കി ഭരിക്കുവാൻ വേണ്ടുന്ന വീര്യവും പേറി കടന്നു വരികയാണവൻ. ആവേശത്തിന്റെ പൊൻചുരിക തന്റെ ആവനാഴിയിലുണ്ടെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ. ആവേശങ്ങൾ നിറയുന്ന വേദിയിൽ ആണത്തം കൊണ്ട് ആവേശം യുവരാജാക്കന്മാർക്കായി തുടിക്കുമ്പോൾ അവിടെ തന്റെ നാമം കുറിച്ചിടുമെന്ന വാശിയുള്ളവൻ. അതെ, തീപാറുന്ന യുവത്വത്തിന് തീഷ്ണതയുള്ള ചട്ടക്കാരൻ തന്നെ വേണമെന്ന് തെളിയിച്ച് ആനക്കോട്ടയത്തിന്റെ പ്രിയ സാരഥി ചാലച്ചിറ രാജീവിന്റെ കയ്യും പിടിച്ചു കടന്നു വരികയാണവൻ. പാലകാപ്യ യുഗത്തിന് പാലായുടെ ആരെന്നും എന്തെന്നും എന്ന ചോദ്യത്തിന് ആവേശത്തിന്റെ ശരമാരി കൊണ്ട് ഉത്തരം കൊടുത്തവൻ. ഉത്തരനാട്ടിൽ ജനിച്ച് മറ്റൊരു നാടിന്റെ മനസ്സ് കീഴടക്കുവാൻ നിയോഗം സിദ്ധിച്ചവൻ പുത്തൻകുളം അനന്തപത്മനാഭൻ. ദേശിംഗ നാടിന്റെ ധീരഭൂമിയിൽ വേറിട്ട വാശിയോടെ സൂര്യനെയും വെല്ലുന്ന കാന്തിയോടെ വളർന്നു വരുന്ന ഗജപിറവി, വടക്കൻ മണ്ണിന്റെ പിറവിയിൽ നിന്ന് വീണ് വാളയാർ ചുരവും കടന്നു വന്ന് ആന കേരളത്തിന് ചുക്കാൻ പിടിക്കാൻ ഒരുങ്ങുന്ന ചുണക്കുട്ടി ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തപത്മനാഭൻ. ആരാണ് താരമെന്ന ചോദ്യത്തിന് ഞാൻ തന്നെ അവതാര പിറവി എന്ന് ഉത്തരം കൊടുത്ത തെക്കിന്റെ യുവരാജാവ്, പുതിയ പുതിയ രാജസൂയങ്ങൾക്ക് പുത്തൻകുളത്തിന്റെ മണ്ണ് കരുതി വച്ചിരിക്കുന്ന പടനായകൻ ഇതാ കടന്നു വരികയാണ്. ഇനി വരും കാലവും ഇടറാത്ത പോരാട്ടങ്ങളും ബാക്കിയുണ്ടെന്ന് തീർച്ചയാക്കിയവൻ. കടന്നുപോയവന്റെ നാമം കാതിലോതി പുത്തൻകുളത്തിന്റെ മണ്ണ് മടിയിലിട്ട് നാമം ചൊല്ലി വിളിച്ചപ്പോൾ പിച്ചവച്ച നാളിൽ തന്നെ വെറും പകരക്കാരൻ മാത്രമല്ല താനെന്നും തന്റെ നാമവും ഇവിടെ അന്വർത്ഥമാക്കി തീർക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്ത പോരാളി ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തപത്മനാഭനും സാരഥിമാർഗം ആശ്രമമാനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ആവേശങ്ങളെ കൂടെ കൂട്ടി അഭിമാനമായിട്ട് ഇതാ കടന്നു വരികയാണവൻ. ഉയരപ്പെരുമ കൊണ്ടും ഉലകം നിറയ്ക്കാൻ പോകുന്ന കാന്തി കൊണ്ടും ശ്രേഷ്ഠനായവൻ സാക്ഷാൽ ഗജ സാമ്രാട്ട് ചിറക്കര ശ്രീറാം.
അതെ, ഉദിച്ചുയർന്നു നിൽക്കുന്ന താരത്തെ പോലെ ഹിമവൽ സംഘം തോൽക്കുന്ന തലയെടുപ്പിന്റെ തെക്കിന്റെ രാജഭൂമിയിൽ വിരാജിക്കുന്നവൻ വരികയാണ്. ഏറ്റെടുക്കുന്ന പൂരങ്ങളിലെല്ലാം തന്റെ ഇടത്തോട് നിലകൊള്ളുന്ന ഗജസേനാനി. പൂരങ്ങൾക്കാരവം തീർക്കുവാൻ വടക്കൻ മണ്ണിൽ നിന്നും തെക്കൻ മണ്ണിലേക്ക് വന്നിറങ്ങിയവൻ, ചിറക്കര എന്ന നാടിനെ ആന കേരളത്തിൽ അടയാളപ്പെടുത്തിയ വീരപുത്രൻ ഗജസാമ്രാട്ട് ചിറക്കര ശ്രീറാം. അതെ, തന്റെ പേരിനും താവഴി പെരുമയ്ക്കും പോരാട്ട വീര്യം കൊണ്ട് മറുപടി രചിച്ച ചിറക്കരയുടെ വല്യാന, ദേശിംഗനാടിന്റെ കളരിമുറ്റത്തു നിന്നും ചുവടുറപ്പിച്ചു വളർന്ന തെക്കിന്റെ ഉയരകേമൻ, യുഗപ്പിറവികളെ നെഞ്ചോട് ചേർത്ത മലയാളത്തിന്റെ മറ്റൊരു ഗജവസന്തം, തെക്കൻ കേരളത്തിന്റെ മടിത്തട്ടിൽ നിന്നും വടക്കൻ പടക്കളങ്ങളിൽ വരെ കീഴടക്കി കടന്ന മാതംഗ തമ്പുരാൻ തന്റെ സാരഥി നെന്മാറ മഹേഷിന്റെ കൂടെ ആവേശക്കടൽ തീർക്കുകയാണവൻ ഗജസമ്രാട്ട് ചിറക്കര ശ്രീറാം. ആരവത്തിന്റെ പൊൻപൂരത്തിനായി ആശ്രാമം കണ്ണന്റെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇവിടേക്ക് രാജാവിന്റെ വരവൊരുങ്ങുന്നു. രാജകീയ പ്രൗഢി എന്തെന്നും നാട് ഭരിക്കുന്ന നാട്ടുരാജാവാരെന്നതിനും ഉത്തരമിതാ. അതെ, വരികയാണവൻ. കൊല്ലംകാരുടെ ഇല്ലപ്പെരുമ തെക്കും വടക്കും കാണിച്ചു കൊടുത്ത നാട്ടുരാജാവ്. തെല്ലും ഭയമില്ലാത്ത രീതിയും നെല്ലിട വ്യത്യാസമില്ലാത്ത പ്രൗഢിയും തികഞ്ഞ എണ്ണം പറഞ്ഞ നാട്ടുരാജാവ് ഇതാ അവതരിക്കുന്നു കൂട്ടരെ. കൊല്ലം പൂരത്തിന്റെ പടനായകൻ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജു.
സഹ്യാദ്രിപുത്രനുകല്ലോ കടവൂരിൻ തേവരൊരുങ്ങുന്നേ. അംഗത്തിനു ഭിന്നവുമുണ്ടേ, ഭിന്നത്തിൽ കഥയേറുന്നേ, കുമ്പിട്ടു വണങ്ങാനല്ലോ കാളിയമുണ്ടേ.
ഇതാ അവതരിക്കുകയാണ് ആടത്തത്തിന്റെയും ആനച്ചന്തത്തിന്റെയും അവസാന വാക്കായ കടവൂര. ഉദിച്ച തിങ്കളിൽ നമിച്ചു പോകുന്ന അഴകുമായി ശബരിമല കാട്ടിൽ പിറവി കൊണ്ട സഖ്യരാജൻ.
കൊമ്പിനൊത്തൊരു വിരുമുഖമുണ്ടേ, വിരുമുഖമേറും മലഗിരിയുണ്ടേ, മഴവില്ലിന്നഴകു വിടർത്തും ചേകവനാണേ.
മാടി വിളിച്ച കൊമ്പൂതിയുടെ മടിത്തട്ടിൽ സൂര്യശോഭ പകർന്ന് വളർന്ന പാലകാവ്യൻ.
കൊമ്പിനൊത്തൊരു വിരുമുഖമുണ്ടേ, വിരുമുഖമേറും മലഗിരിയുണ്ടേ, മഴവില്ലിന്നഴകു വിടർത്തും ചേകവനാണേ.
കൊടി കൂടാതെ, അതെ, മടി കൂടാതെ കടവൂരിലെത്തി ശുദ്ധ ജീവിതം അഷ്ടമുടി കായൽക്കരയിൽ സമർപ്പിച്ചവൻ വന്നു ചേരുകയാണ്. കഷ്ടതകൾ അകറ്റി ദുഷ്ടബുദ്ധിയുടെ നടയിൽ നിന്നും തടയവരങ്ങൾ ഉറപ്പിച്ച നാട്ടുരാജാവായി വളർന്നവൻ.
തെക്കിന്റെ തേവരൊരുങ്ങുന്നേ.
പാതിയിൽ പതിയായ പാർവതിക്കും പതിയായ മഹേശ്വര പുത്രനായി ഇതാ തൃക്കടവൂരപ്പന്റെ ചന്തമുള്ള നാടൻ കൊമ്പനാന നാട്ടുരാജാവ്.
സഹ്യാദ്രിപുത്രനുകല്ലോ കടവൂരിൻ തേവരൊരുങ്ങുന്നേ.